ഇത് നമ്മുടെ സൂട്ടിന്റെ കവറല്ലേ?
ഇതെന്താന്ന് പറയോ? ഏ അതെ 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 അതെ.
സൂട്ടിന്റെ ഒക്കെ കവർ പോലത്തെ. ഇത് നമ്മുടെ ഡ്രസ്സിന്റെ കവറാണല്ലോ. ഇതിലാണോ നിങ്ങൾ പൈസയൊക്കെ വെക്കുന്നത്? പൈസയാണോ നമ്മൾ കാണാൻ പോകുന്നത്?
ഇതൊന്ന് ഓപ്പൺ ചെയ്ത് ഇതാ ഇതായിരുന്നു എൻ്റെ, എല്ലാവരും കണ്ടാണ് പ്രേക്ഷകർ നമ്മുടെ മോളുടെ.
ഓ, ഇത് അവളുടെ എൻഗേജ്മെന്റിന്റെ ഡ്രസ് അല്ലേ?
അതെ അതെ അതെ. അത് നമ്മുടെ ഫാറ്റീസിന്റെ നൗഷിക പ്രേമേട്ടൻ.
ബ്യൂട്ടിഫുൾ ഡ്രസ് ആയിരുന്നു. ഓ, അവര് ഡിസൈൻ ചെയ്തതാ?
അവര് തന്നെയാണ് ഇപ്പോൾ വെഡിങ്ങും ഗൗൺ ഡിസൈൻ ചെയ്തത്.
ആ, നല്ല ഭംഗിയുണ്ടായിരുന്നു ഡ്രസ്സ് കാണാനായിട്ട്.
അപ്പൊ അത് ഇതാണ് നിലവറ. അത്
ഇതാണ് നിലവറ, ഇതാണ് ട്രഷർ അല്ലേ? ഓ, നല്ല ഡ്രസ്സായിരുന്നു. അവരുടെയാണോ ഇപ്പൊ കല്യാണത്തിനും അവര് തന്നെയാണോ?
കല്യാണം അവരാണ്.
അവര് തന്നെയാണ് ഡിസൈൻ ചെയ്യുന്നത്.
ഇതിങ്ങനെ തന്നെ ബെഡ്റൂം നേരത്തെ പറഞ്ഞ പോലെ.
ആ, നമ്മൾ മുമ്പേ കണ്ട ബാൽക്കണി.
ഇത് ഇവിടുന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി ഫുൾ തുറന്ന ഇങ്ങനെ ഫുൾ അങ്ങ് പോ.
ആ, നമ്മൾ മുമ്പേ കണ്ടല്ലോ. ആ, സെയിം. പോവാം. ഓക്കെ.
അപ്പൊ ഇനി നിലവറ കാണിച്ചില്ല എന്നുള്ള ഇനി ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ ആവണ്ട, എന്താണ് നിലവറ എന്നുള്ളത്.
അതെ, ഇവിടെ വേറെ പെട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ തുറന്നു നോക്കി ഇങ്ങനെയൊക്കെ ഈ ലൈറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ആരും വിചാരിക്കില്ലല്ലോ.
ആ ഈ ഈ ഈ ഈ പറഞ്ഞ ഈ കബോർഡിന്റെ അടിയിലോട്ട് ഒരു ഗോവണിയുണ്ട്.
ആ, വെറുതെ അല്ല ഞാൻ ആ ഗോണിയും കൂടെ
ആ ഗോവണിയിലേക്ക് കയറണ്ട.
ഇപ്പൊ മനസ്സിലായി എന്തുകൊണ്ടാണ് നമ്മൾ അന്വേഷിച്ച് വന്ന മുറി ഇതാണ് മക്കളെ, ഇതാണ് ആ മുറി. ആ, ഓക്കെ.
ശരി.
എനിവേ, അതൊക്കെ എന്തായാലും സന്തോഷം. നമ്മൾ വേറൊരു നിധി കണ്ടില്ലേ?
ഇതിന്റെ മേളിലൊരു ഇതുണ്ട്, അതിപ്പോ കയറുന്നില്ല. പക്ഷെ അവിടെ വർക്ക് കിടക്കാണ്. അവിടെ ഒരു ഹോം തിയേറ്റർ ചെയ്യണം, വലിയൊരു സ്പേസ് കിടക്കുന്നുണ്ട് അവിടെ ഒരു ഹോം തിയേറ്റർ.
ആണോ? ഓ,
അതുപോലെ നെക്സ്റ്റ് ടൈം വരുമ്പോൾ കാട്ടെ ഹോം തിയേറ്റർ, ഫിലിമിന്റെ ഇരുന്ന് വായിക്കാൻ വേണ്ടി ബുക്സ്, പഴയ ഇതങ്ങനെ കുറേ സാധനം ഞാൻ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം കാണാൻ. ഓ, ഓക്കെ.
പണ്ടത്തെ ഫിലിം റോള് അങ്ങനെ ഞാൻ സിനിമ ഓപ്പറേറ്റ് അതായത് പണ്ടത്തെ ഇതിൽ സ്പ്രോക്കറ്റ് ആണല്ലോ, കാർബണൊക്കെ വെച്ചിട്ട് ഞാൻ ഓടിക്കുമായിരുന്നു സിനിമ.
ഓ, ആ ആ ആ ആ, പിന്നെ സ്വന്തമായിട്ട് തിയേറ്ററൊക്കെ ഉള്ള മനുഷ്യൻ ഇതൊക്കെ ചെയ്തില്ലെന്ന് ഉണ്ടെങ്കിലാണ് അതോടൊരു ഇത് വരിക.
ആ അതെ അതെ. അപ്പൊ അങ്ങനെയുള്ള കുറെ സാധനങ്ങളെല്ലാം വെച്ചിട്ട് അങ്ങനെ ഒന്ന് ഇത് ചെയ്യണം. അതായത് മേളിലൊരു ഫുൾ ഒരു ഫ്ലോർ അങ്ങനെ ഇട്ടിട്ടുണ്ട്.
ഓ, ഓക്കെ. അപ്പൊ അതിനകത്ത് അടുത്ത നെക്സ്റ്റ് ടൈം വരുമ്പോ അതും കൂടെ കാണാം കേട്ടോ.
അതെ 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 അതെ. ഹോം ടൂർ 2 2 2.
യെസ്, അതെ, സെക്കൻഡ് ടൈം വരുമ്പോ എന്തെങ്കിലുമൊക്കെ, അത് കല്യാണത്തിനൊക്കെ ശേഷം വരാം.
അതെ അതെ അതെ.
ഇതുപോലെ ഇവിടുന്ന് അങ്ങനെ നിങ്ങൾക്ക് കാണാം,
ഇങ്ങനെ ഒരു സ്പേസ് കിടക്കുന്നുണ്ട്. എങ്ങനെ അങ്ങ് നടന്നു പോയാൽ അങ്ങനെ അങ്ങ് പോകും.
അങ്ങനെ അങ്ങ് പോവും. കട ഇത് മൊത്തം എത്രയുണ്ട് സ്ഥലം?
അതൊന്നും പറയില്ല.
കൊള്ളാം. അതെന്താ ഞങ്ങള് വീഡിയോയില് ഫുൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അപ്പൊ പിന്നെ പറയാം കേട്ടോ.
ഇല്ല, അതൊന്നും പറയില്ല.
ഇതെല്ലാം സീക്രട്ട് ആണ് ഇതൊക്കെ.
എന്തൊരു അതെ
ഇനി ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇത് എത്ര ഏക്കർ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഇത് എത്ര ഏക്കർ? 5ഓ 10ഓ?
അത് ഡാഡിയാണ് അതിന്റെ എല്ലാം ഇത്രയും സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം.
ആ, എല്ലാ ബ്രെയിൻ ഡാഡിയുടെ ആണ്. പക്ഷെ അങ്കിളിനെ കണ്ട പറയില്ലോട്ടോ, ഇന്നും വളരെ സിമ്പിൾ ആയിട്ടാണ് അങ്കിള്, ഭയങ്കര വളരെ സോഫ്റ്റ് സ്പോക്കൺ, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മനുഷ്യൻ.
അതെ അതെ അതെ. ആ അതെ അതെ, സിമ്പിളാണ് ഭയങ്കര. അതെ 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 അതെ
ശരിക്കും ഒരു ഇതും ഇല്ല, ഒരു ജാടയോ അല്ലെ.
അതെ.
നമ്മൾ വിചാരിക്കും ഇത്രയും കാശുകാരെന്നൊക്കെ പറയുമ്പോ.
ഡാഡിയാണ് ഇവിടുത്തെ ശരിക്കും ഒരു സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്നത് പുള്ളിക്കാരൻ തന്നെ ആൾക്കാരുടെ ഇടയിൽ.
മാത്രല്ല, ബൈച്ചേട്ടന്റെ അച്ഛനാണ് എനിക്ക് തോന്നുന്നു ഈ ഹിസ്റ്ററിയിൽ തന്നെ ഇത്ര അധികം 49 തവണയോ എന്തോ വൈസ് പ്രസിഡന്റ് പ്രസിഡന്റോ 40 വർഷം അല്ലേ?
40 വർഷം, 40 വർഷം ഡാഡി.
ആരുമില്ല ഇങ്ങനെ 40 വർഷം പ്രസിഡന്റ് ആയിട്ട് നിൽക്കുക എന്ന് പറയണത്.
അതെ ഡാഡി.
അപ്പം ഈ ഒരു നാട്ടില് ഇവർക്കുള്ള ആ ഒരു സപ്പോർട്ട് എത്രയാന്ന് നമുക്ക് അതിൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
അതെ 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 അതെ.
ശരിക്കും.
ഡാഡി ശരിക്കും
ആ, തിരിച്ചു പോവാം.
രാഷ്ട്രീയത്തിൽ
ഞങ്ങൾ ഈ വീടും പരിസരവും ഫുൾ ക്യാപ്ചർ ചെയ്തോണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമാണ് ഇത് ഫുൾ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഏരിയ കൂടെ നടക്കാൻ ബൈച്ചേട്ടാ, അപ്പോഴാണ് ഈ ചെടികളൊക്കെ കൂടെ നമ്മുടെ ക്യാമറയിൽ പതിയുള്ളൂ. ആ ബൈച്ചേട്ടൻ പറഞ്ഞോ.
ആ അല്ല, ഡാഡിയാണ് ഇതെല്ലാം.
ആ, ഡാഡിയാണ് 40.
ഡാഡി ശരിക്കും ഈ ഞങ്ങളുടെ പ്രധാന ബിസിനസ് തിയേറ്റർ വരുന്നതിന് മുമ്പ്, തിയേറ്റർ വരുന്നതിന് മുമ്പും ഇപ്പോഴും ഒക്കെ പ്രധാന ബിസിനസ് ചെമ്മീൻകെട്ടാണ്.
ആ ആ
ഞാനൊരു ഗ്ലാസ് കൂടെ വെച്ച്.
ഞാൻ അതെ, എനിക്ക് പറ്റൂല, ഈ വെയിലടിച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇപ്പൊ തലവേദനിക്കും.
ഓക്കെ, ഡാഡിയാണ് ഇതെല്ലാം ഇത് ചെയ്തത്.
ആ ആ
പിന്നെ തിയേറ്റർ ഡാഡി ഉണ്ടാക്കി. ഡാഡിക്ക് സിനിമയോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ
അങ്ങനെ 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഈ തിയേറ്റർ വരുന്നത്.
ഓ, ബൈജുയുടെ മൂത്ത മോനല്ലേ?
തിയേറ്റർ വന്ന മുതൽ പിന്നെ ഞാനാ മൂത്ത മോൻ.
ആ, ഓക്കെ.
എനിക്ക് 2 സിസ്റ്റേഴ്സ് ഉണ്ട്. അല്ലാതെ ഒരു ബ്രദർ, ഇളയ ബ്രദർ ഇവിടെ ഉണ്ട്.
പിന്നെ ഒരു ബ്രദറും ഈ തറവാട്ടില്.
നമുക്ക് പറ്റിയാണെങ്കിൽ അവനെ ഇന്ന് കാണാം, ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും.
ആ, ഓക്കെ. അച്ഛന്റെ കൂടെ അനിയനും ഫാമിലിയാണ് താമസിക്കുന്നത്.
ആ അതെ അതെ അതെ.
മറ്റേ സിസ്റ്റേഴ്സ് എവിടെയാ ബൈജുവേട്ടാ?
ഒരാൾ എറണാകുളത്ത്, ഒരാൾ തൃപ്പൂണിത്തുറയല്ലേ. ആ അപ്പം അങ്ങനെ തൃപ്പൂണിത്തുറ അമ്പിളി നഗർ.
ആ, ഓക്കെ. തൃപ്പൂണിത്തുറയിൽ എവിടെയാ?
ആ തൃപ്പൂണിത്തുറ അല്ലേ?
ഓ, അപ്പൊ എന്റെ അയൽവക്കാണ്. ഞാനും തൃപ്പൂണിത്തുറയാ.
ആ അതെ അതെ. ആ അവിടെ തന്നെ, അവിടെ തന്നെ, അവിടെ തന്നെ.
അമ്പിളിനഗർ നമ്മുടെ അടുത്ത് തന്നെയാ. ഓ, ഇവിടെയൊക്കെ വന്നിരിക്കാറുണ്ടോ?
ഇവിടെ ഇടയ്ക്ക് വന്നിരിക്കും.
ഞാനൊന്ന് ഓ ആണോ?
ഞാൻ എല്ലാ സ്പേസും ശരിക്കും. ആ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
നല്ല സ്ഥലം. ഇവിടെ ഒരു ഊഞ്ഞാലിന്റെ ആവശ്യം ഉണ്ടായിരുന്നു.
ഊഞ്ഞാലുണ്ടായിരുന്നു ഇവിടെ, ഒരു പ്ലാവ് ഉണ്ടായിരുന്നേ.
ആ,
അപ്പോൾ അതിൽ ഊഞ്ഞാലുണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലാവ് ഭയങ്കര ഒന്നാമത് ഭയങ്കര ഇലയും പിന്നെ അതൊരു എന്തോ കൊണ്ട് ഇതായി.
ഓ,
അപ്പോൾ പിന്നെ അതങ്ങ് പതിയെ കട്ട് ചെയ്തില്ല.
അതങ്ങ് മാറ്റി.
അതിലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഓണത്തിനൊക്കെ ഊഞ്ഞാലാടും അവിടെ.
ആ,
അങ്ങനെ ഒരു പരിപാടിയൊക്കെ അങ്ങനെ വെക്കാറുണ്ട്.
ഓ,
അപ്പോൾ അങ്ങനെ
പതിവില്ലാത്ത കാര്യം ആയതുകൊണ്ട് ഇത്രയും ഞാൻ രാവിലെ തന്നെ നടത്തിപ്പിക്കുന്നോണ്ട് ക്ഷീണമായോ?
കുറച്ച് ക്ഷീണമാവാം അല്ലേ?
കുട്ടിക്ക് കുറച്ച് ക്ഷീണമാവാം കേട്ടോ, കുട്ടിക്ക് കുറച്ച് ക്ഷീണമാവണം എന്തായാലും.
അതെ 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 അതെ.
ആ, എന്നിട്ട് ഉം
ആ അപ്പോൾ ഇവിടെ ഇത് കണ്ടോ, ഇതാണ് തിയേറ്റർ.
ഉം
അപ്പോൾ അന്ന് വീടാണ്. അപ്പോൾ ഇവിടെ രാവിലെ വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ഈ ഡോറ് തുറന്നാൽ ഫുള്ള് സിനിമ സൗണ്ടാണ്. അന്ന് തുറന്നിടും, AC അല്ലല്ലോ.
ആ ആ
അപ്പോൾ ഫുൾ അങ്ങനെ ഞാൻ കേട്ട അത്രയും എനിക്ക് തോന്നുന്നു വേറെ ഇപ്പോഴത്തെ മലയാളത്തിൽ അല്ലെങ്കിൽ ഒരു ഇൻഡസ്ട്രിയിലും ഉണ്ടാവില്ല.
ആ
365 ദിവസവും സിനിമാ നടന്മാരുടെ ശബ്ദം കേൾക്കുക എന്നുള്ള ഒരു ഭാഗ്യം.
ആ ഓ, പിന്നെ എങ്ങനെ സിനിമാ ഭ്രാന്ത് വന്നില്ലെങ്കിൽ എന്ന് തന്നെ ചോദിക്കണം.
പിന്നെ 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 അവിടെ വന്നിട്ട് നമ്മുടെ തിയേറ്ററിൽ നമ്മുടെ മുഖം, ഇത് ഡാഡി ഇരിക്കുന്ന ഓഫീസാ.
ആ, ഇത് മമ്മിയല്ലേ?
അത് മമ്മിയാണ്.
ഇതാണ് ഓഫീസ്.
ഇത് ഡാഡി ഇരിക്കുന്ന ഓഫീസാണ്, ഇതിനകമാണ് ഓഫീസും പിന്നെ സ്റ്റാഫും.
ആ, ബൈച്ചേട്ടൻ്റെ അമ്മ.
ആ അതെ അതെ.
ബൈച്ചേട്ടൻ അമ്മയെ പോലെ ഇരിക്കണേ.
ആ അമ്മ എല്ലായിടത്തും ഉണ്ട്.
അച്ഛൻ്റെ മിക്സ് ഉണ്ടല്ലേ?
ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ മുഴുവൻ മമ്മിയുടെ ഫോട്ടോ ഉണ്ട്.
ഫിൽബി ജോണപ്പൻ
മമ്മിയും ഭയങ്കര ഒരു എന്താ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളായിരുന്നു ഇവിടുത്തെ നാട്ടുകാർക്ക് മുഴുവൻ.
ആണ്.
മമ്മിയുടെ മമ്മി മരിച്ചെന്ന് ഫുള്ള് ഈ ഏരിയ ഫുള്ള് ബ്ലോക്കായി പോയി എന്നുള്ള അത്രയും ക്രൗഡായിരുന്നു കംപ്ലീറ്റ് വന്നിട്ട്.
ഓ ഓ, അത് മനസ്സിലാക്കാന്നുള്ളു.
മമ്മിക്ക് ഭയങ്കര, മമ്മി വന്നാ ഇവിടെ ആര് വന്നാലും ഭക്ഷണം കൊടുക്കാതെ വിടത്തില്ല.
എഴുപുന്ന വിടില്ല.
അപ്പൊ അത്രയും ഇതായിരുന്നു മമ്മി.
ഓ, ഓക്കെ. ഇത് ഓഫീസ് സ്പേസ് ആണ്, അപ്പൊ നമുക്ക് അതിനകത്തേക്ക് കയറണ്ട.
ഓഫീസ് ആ ഇത് നമ്മുടെ അല്ല, ഇപ്പൊ നമ്മുടെ ഈ ബോട്ടാണ്.
പിന്നെ ഇതെന്താ ബൈച്ചേട്ടാ ഇവിടെ ഇങ്ങനെ ഇത് നേരത്തെ ഇത് വെച്ച്? അതെ, അതിപ്പോ എന്താ
അപ്പോൾ അതിപ്പോ അടുത്തിപ്പോൾ വർക്ക് ചെയ്യില്ലല്ലോ.
മോട്ടറൊക്കെ അതിന്റെ വർക്ക് ചെയ്യുന്നില്ല, പോയോ?
ആ അല്ലല്ല, പോയിട്ടില്ല, അത് വർക്കിംഗ് ആണ്.
ആണോ?
ആ, അത് വർക്കിംഗ് ആണ്. അപ്പോൾ അതെ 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 അതെ.
ഇടയ്ക്ക് വെള്ളം ആവുമ്പോൾ. ഓക്കെ. അപ്പൊ അന്ന് ആ ഫ്ലഡ് ഇങ്ങോട്ടൊക്കെ വെള്ളം കേറുവോ?
ഇല്ല, ഇവിടെ ഫ്ലഡ് വന്നു കഴിഞ്ഞാൽ ഇത് കയറത്തില്ല.
വെള്ളമൊന്നും കേറില്ല.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് കായലായത് കൊണ്ടിട്ട് വെള്ളം ഫുള്ള് അങ്ങ് ഒഴുകിപ്പോവും, ഒഴുകിപ്പോവും.
ആ, ഓക്കെ ഓക്കെ. ഇത് ഈ വീടിന്റെയും ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്.
ആ ആ ആ.
ഓക്കെ. ഈ കാറൊക്കെ ആരുടെയാ? ഇതൊക്കെ ഈ ഇഷ്ടപ്പെട്ട് വാങ്ങുന്നത് ക്രേസ് അങ്കിളിനാണോ മകനാണോ? മൂത്ത മകനാണോ രണ്ടാമത്തെ മകനാണോ?
അതിന് ഷെൽജൂനാണ് കൂടുതൽ കാറിന്റെ ക്രൈസ്.
കാർ ക്രേസോ?
പക്ഷെ ആ ഫാദറും അങ്ങനെ, പുള്ളിക്ക് അങ്ങനെയൊന്നും ഇല്ല.
ഓക്കെ.
ഡാഡിയുടെ ബൊലീറോ അവിടെ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്.
ബൈഷന്റെ ഫേവറേറ്റ് കാർ ഏതാ?
ഞാനിപ്പോ ഒരു XUV 700 എടുത്തു, സ്കോർപ്പിയോ ഉണ്ട്.
ആ ആ,
അപ്പൊ അങ്ങനെയുള്ള വണ്ടികളൊക്കെ എല്ലാം ഉണ്ട്.
ഓക്കെ.
എന്റെ
അപ്പൊ അതൊക്കെ വൈറ്റ് ആണോ?
എല്ലാം വൈറ്റാ, എല്ലാം വൈറ്റാ, എല്ലാം വൈറ്റാ.
വൈറ്റ് എടുക്കുള്ളൂ. എന്നിട്ട് ആ വണ്ടിയൊക്കെ എന്ത്?
വണ്ടി ഇവിടെ പന്തലിന്റെ പണി നടക്കുന്നതുകൊണ്ട് അവിടെ നിന്ന് മാറ്റിയിട്ടിരിക്കുക.
ആ, മാറ്റിയിട്ടിരിക്കുക. ഓക്കെ.
കാര്യം എല്ലാ സാധനങ്ങളും അതുവഴി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ഇത്രയും വണ്ടികൾ കിടക്കുമ്പോഴേ ബൈച്ചേട്ടാ, ഓരോ സ്ഥലത്ത് പോകുമ്പോൾ പോകുന്ന സ്ഥലത്തെ എന്താണ് അത് നോക്കിയിട്ടായിരിക്കുമല്ലോ ഒബ്വിയസ്ലി നമ്മൾ കാർ എടുക്കുന്നുണ്ടാവുക.
ആ
എന്നാലും പ്രീമിയം കാർസ് പലതുള്ളപ്പോൾ അതിനകത്ത് കൺഫ്യൂഷൻ വരുമോ?
ആ.
വരാറുണ്ടോ?
അല്ല, എനിക്ക് അങ്ങനെ എനിക്കൊരു കൺഫ്യൂഷൻ വന്നിട്ടില്ല.
ഏതെടുക്കണം
ഞാൻ ആ ഒരു പ്രീമിയം ആ ഒരു കാറ്റഗറിയിലോട്ട് എടുക്കണമെന്ന് സത്യം മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടില്ല.
വന്ന്? ഇല്ല,
സാധാരണ ആൾക്കാർ കൊണ്ട് നടക്കുന്ന വണ്ടീനേക്കാൾ കുറച്ചുകൂടെ അത് മതി, അത് മതി.
വരും ഇത് ഒരു അല്ലാണ്ട് ഭയങ്കര പ്രീമിയം ലെവലിലേക്ക്.
അല്ല, അങ്ങനെ കാര്യം ഞങ്ങളുടെ കൂടുതൽ ഞങ്ങളുടെ ബന്ധുക്കളൊക്കെ അല്ല, ഇപ്പം എൻ്റെ അനിയന്മാര് മക്കൾ അവർ ഇവർക്കെല്ലാം കൊണ്ട് നടക്കുന്ന ചിലപ്പോൾ മാരുതി ആൾട്ടോ ഒക്കെ നടക്കുന്ന ഞങ്ങളൊരു 100 കുടുംബാംഗങ്ങളുണ്ട് മൂലങ്കുഴി എന്ന് പറയണേ. അപ്പോൾ അതിൽ സൈക്കിളിൽ നടക്കുന്നവരുണ്ട്, സ്കൂട്ടറിൽ നടക്കുന്നവരുണ്ട്.
ഓക്കെ.
അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഇപ്പോൾ ബ്രദർ ഒരു ബെൻസ് എടുത്തത്.
ബെൻസ് എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഫാദറിൻ്റെ ഒരു അങ്ങനെ ഇതാ, വലിയ അങ്ങനത്തെ ഒരു പോഷ് വണ്ടികളൊന്നും വേണ്ട.
ആ, ഓക്കെ. നമുക്കൊരു മീഡിയം റേഞ്ചിൽ നിൽക്കാം, അതിൽ തന്നെ കുറച്ച് ക്ലാസി ആയിട്ടുള്ള ഒരു പ്രീമിയം ലെവലിൽ നിൽക്കുന്ന എന്നുള്ള രീതിയിലുള്ളതാണ് നമുക്ക് കാണാം.
യെസ് യെസ്. അതെ
ഈ കാർസ് ഒക്കെ ആ ഒരു ബഡ്ജറ്റ് ലെവലിൽ വരുന്ന കാർസ് ആണ്. അപ്പൊ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ് ആ ഒരു ഇതിലെടുക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, നമുക്ക് അങ്ങോട്ടും കൂടെ ഒന്ന് നീങ്ങാം.
ആ, കേറാം കേറാം കേറാം. ഇത് തറവാട്. ഇവിടെ ഞാൻ ശരിക്കും
ജനിച്ച് ബൈജു ചേട്ടൻ ജനിച്ച് വളർന്ന വീടാണ് നമ്മളിപ്പോ കാണാൻ പോകുന്നത്.
ആ പക്ഷെ തറവാട് പക്ഷെ നീണ്ടകരയിലാണ് ഒരു വീടുള്ളത്.
പക്ഷേ ആ
ശരിക്കും തറവാട് എഴുപുന്ന തന്നെ നീണ്ടകരയുണ്ട്.
ആ
പക്ഷെ അവിടെ ഇപ്പൊ അടച്ചിട്ടിരിക്കുക.
ഓ,
അവിടെ ഇടയ്ക്ക് പോവും, മെയിൻറ്റെയിൻ ചെയ്യും, തിരിച്ചു. അതാ ശരിക്കും ഞങ്ങളുടെ തറവാട്.
തറവാട്.
അതെ, അത് ഭയങ്കര രസമുള്ളൊരു സ്ഥലമാണ്.
ഓക്കെ. പക്ഷെ ഓ
അതിന്റെ ഫ്രണ്ട് ഫുള്ള് ചെമ്മീൻ കിട്ടാ.
ഓ ഓ, അപ്പൊ എന്ത് രസമായിരിക്കും കാണാൻ.
അത് ആ ആ ഭയങ്കര രസമാണ് അത്. അത് ഇത് ഡാഡിയും ബ്രദറും ഒക്കെ ഇവിടെയാണ്.
ഓ, ഓക്കെ ഓക്കെ. ഭയങ്കര വെയില്.
അപ്പൊ ഇവിടെ ഡാഡിയും
അനിയനും അല്ലേ?
അനിയനും ഫാമിലിയൊക്കെ ഇവിടെയാണ്.
ഫാമിലി എല്ലാരും ഉണ്ട്. ഓക്കെ, ശരി, അവരെയും കൂടെ കാണാം.
ഓക്കെ.
അതായത് നമ്മൾ ഇക്കണ്ട ഈ പ്രോപ്പർട്ടിയുടെ ഒക്കെ ഉടമ ബൈജു ചേട്ടന്റെ അച്ഛൻ അങ്കിളിനെ എന്തായാലും കാണണം അല്ലേ? ഫസ്റ്റ് അങ്കിളിനെ കാണാം.
ആ, ഇതാണ് ഷെൽജുവിന്റെ wife Simi.
ഹായ് Hi Ramya.
Beautiful house,
<laughs>
nice house. ദാ അമ്മ, നമ്മൾ പുറത്ത് കണ്ടിരുന്നു.
ഇതാണ് അനുജൻ കെൽജു.
ഹായ് ചേട്ടാ, രമ്യ. നമ്മൾ അങ്കിളിനെ വെയിറ്റ് ചെയ്തിരിക്കുക. അങ്കിൾ അവിടെ കുളിച്ച് നേതിച്ചൊക്കെ വരുന്നതിന്റെ സമയമാണെന്ന് തോന്നുന്നുണ്ട്, ടൈം എടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ അപ്പോഴും നമ്മുടെ ഷെൽച്ചേട്ടൻ പറഞ്ഞു നമുക്കെന്നാ നമ്മുടെ വീടിനകവും കൂടെ കാണാന്ന്. പിന്നെന്താ, നല്ലൊരു വീടല്ലേ, നമുക്ക് ആ സമയം എന്റർടൈൻ ചെയ്യാം ഈ വീടും കൂടെ കണ്ടുകൊണ്ട്.
ഓക്കെ.
വാവ്, ഇത് ഫുൾ അവരുടെ തന്നെ ഡിസൈൻ പാറ്റേൺ ആണോ അതോ ചേട്ടൻ്റെ ഐഡിയയും കൂടെ ഉണ്ടോ?
ഇല്ല, ഞാൻ തന്നെ കുറെ കണ്ടെത്തി ചെയ്തതാണ്.
ആണോ? വാ, ഇവിടേക്ക് ഒരു സംഭവം ഉണ്ട്. വാ, നല്ല മിറർ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓ, ഇത് ബെഡ്റൂം ആണ് അവിടെ.
ആ, അത് രണ്ട്, അവിടെ രണ്ട് ബെഡ്റൂമാണ്.
ഓക്കെ, രണ്ട് ബെഡ്റൂം, ഇവിടെ രണ്ട് ബെഡ്റൂം ആണ്. ഇത് കിച്ചൺ. ഓക്കെ, ഇത് ഡൈനിങ് ഏരിയ. ബ്യൂട്ടിഫുൾ, നല്ല നല്ല ഫാനും. ഹായ്, ഇത് ഹോട്ടലൊക്കെ പോലെ തന്നെ ഉണ്ടല്ലോ. ഈ വാഷ് ഏരിയ ഒക്കെ നമ്മുടെ ഹോട്ടലിലൊക്കെ പോലെ അതേ ഒരു ഫീൽഡ് തന്നെ ചെയ്ത് വെച്ചിരിക്കണേ. ശരിച്ചേട്ടൻ അവിടെ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഈ വീടുകൾ നിങ്ങള് ഒരറ്റത്ത് നിന്ന് ആര് വിളിച്ചാലും മറ്റൊരിടത്ത് നിൽക്കരുത്, കേക്കരുത് എന്ന ഇന്റൻഷനോട് കൂടിയാണോ വീട് പണിയുന്നത്?
ആ പറയൂ. ആ ആ, ആ.
എന്തേരെ ഇങ്ങനെ ഇങ്ങ് കിടക്കണേ?
അല്ല, ഇത് പഴയ വീടായിരുന്നു. നമ്മളിത് പുതുക്കി ഒന്ന് ഇന്റീരിയലൊക്കെ ചെയ്തെന്നേ ഉള്ളൂ.
അപ്പൊ ഈ ഫ്രണ്ട് ഏരിയ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഒന്ന് റിനോവേറ്റ് ചെയ്തെടുത്തോ?
ആ, ഫ്രണ്ട് ഏരിയയും ഇന്റീരിയലും നമ്മൾ ചെയ്തു.
മൊത്തം ഒന്ന് ഇന്റീരിയർ. ഓക്കെ, അപ്പൊ ഇപ്പൊ ഈ കാണുന്നത് ഇത് ചെയ്തിട്ട് 2 years, 2-3 years.
2-3 years അത്രേ ഉള്ളൂ.
Okay, പക്ഷെ നന്നായി ചെയ്തിട്ടുണ്ട്.
ഗാഡി വരുന്നുണ്ട്, വാ.
ഹെൽത്തി, വളരെ നല്ല ഒരു ഇത് തന്നെ. അത്രയും നല്ല ഹെൽത്ത് കോൺഷ്യസ് ആയിട്ട് ഇരിക്കാന്ന് പറയുന്നത്. കാത്തിരുന്ന വസന്തം അവിടെ വെയിറ്റ് ചെയ്യണത്രേ. അങ്കിളിന്റെ അടുത്തേക്ക് പോവാം. ഹലോ അങ്കിൾ, എത്ര നേരമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരു വലിയൊരു ക്രെഡിറ്റ് നൽകട്ടെ. ഈ രണ്ട് വലിയ ആമക്കളുടെ അച്ഛനായിട്ട് തോന്നില്ല, അവരെക്കാട്ടിൽ യങ്ങായിട്ട് നിൽക്കുന്ന വളരെ ഒരു എന്താ പറയാ ടച്ച് കൊടുക്കട്ടെ. ഇതൊക്കെ ഞാൻ പറഞ്ഞാൽ ഇതൊക്കെ ശരിക്കും ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരാളുടെ നമ്മളെല്ലാവരും പഠിക്കേണ്ട ഒരു ഇതാണ്. വളരെയധികം സ്റ്റിൽ ഭയങ്കര ആക്റ്റീവാണ് അങ്കിള്. എല്ലാ കാര്യത്തിലും അങ്കിളുടെ തന്നെ മേൽനോട്ടമുണ്ട്. അങ്കിൾ ഓടി നടന്നെത്തും, അതുപോലെ ആരോഗ്യം ശ്രദ്ധിക്കും, അതേപോലെ സൗന്ദര്യവും ശ്രദ്ധിക്കും. എന്താണ് ഈ സൗന്ദര്യത്തിന്റെ രഹസ്യം? ഷെൽജി ചേട്ടൻ പറഞ്ഞു പേഴ്സണൽ ആയിട്ടുള്ള മേക്കപ്പ് മാൻ ഉണ്ട്, പേഴ്സണൽ ആയിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യാൻ ആൾക്കാരുണ്ട് എന്നൊക്കെ പറഞ്ഞു. കുറച്ച് കാര്യങ്ങളൊക്കെ ചോർന്നെടുത്തു.
അങ്ങനൊന്നുമില്ല. ഇങ്ങനെ
എന്നാ അതൊക്കെ പോട്ടെ, എങ്ങനെയാണ് ഈ ഒരു പ്രായത്തിലും അല്ലെങ്കിൽ ഇത്രയും നല്ല രീതിയിൽ തുടങ്ങിയതിനെക്കാട്ടിലും ഫ്ലറിഷ് ചെയ്തിട്ടേ ഉള്ളൂ, നല്ല രീതിയിൽ ഇത് കൊണ്ടുപോവാന്ന് പറയുന്നത്, ബിസിനസ് എന്ന് പറയുന്നത് എപ്പോഴും ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്. ഇന്നും നാട്ടുകാരുടെ പ്രിയനായിട്ട് നിൽക്കുക, അവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുക, അവരുടെ ഒരു ഇപ്പോഴും ഭയങ്കര ആക്റ്റീവായിട്ട് ഇങ്ങനെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന്റെ ഒരു രഹസ്യം, അതൊരു മെസ്സേജ് എന്നുള്ള രീതിയിൽ എന്താ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തൊന്ന് പറയൂ, ഒരു സീക്രട്ട്.
ഞാൻ ആദ്യം മുതൽ പിന്നെ ബിസിനസ് വളരെ ചെറിയ ഇപ്പം മുതൽ പഠിത്തം കഴിഞ്ഞ പോലെ തുടങ്ങിയതാണ്. ബിസിനസ് ചെറുതായിട്ട് തുടങ്ങി. പിന്നെ അങ്ങനെ ആയിട്ട് വന്ന് പിന്നെ കുറച്ച് 10-40 കൊല്ലം ഞാനിവിടെ പഞ്ചായത്തിൻ്റെ ഒരു ജനപ്രതിനിധിയായിരുന്നു.
ഉം. അത് ഞങ്ങൾ ഓൾറെഡി പറഞ്ഞു.
79 മുതൽ ഞാനിവിടെ 40 കൊല്ലം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, പിന്നെ സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാനൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒരുപാട് വർക്ക് ചെയ്ത് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ. ഉം.
പിന്നെ ഒരുപാട് എല്ലാവരുടെയും നല്ല സപ്പോർട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അങ്ങനെ ബിസിനസ്സിൽ വളർച്ചയുണ്ടായി. ഓരോ കാര്യത്തിലൊക്കെ ഇങ്ങനെ
ഉം. എല്ലാം എന്നാലും എല്ലാം
എല്ലാം ഞാൻ എല്ലാത്തിലും എനിക്ക് എൻ്റെ ശ്രദ്ധ, എനിക്ക് എല്ലാം എൻ്റെ ശ്രദ്ധയിലേക്ക് കൂടിയാണ് പോകുന്നതാണ് കേട്ടോ.
പോകുന്നത്. ഓക്കെ, ഞങ്ങൾക്ക് ഇപ്പൊ അവിടെ ബൈച്ചേട്ടനും വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോ അവിടെ തിയേറ്ററിലൊന്ന് പോകണം, വിശേഷത്തിന്റെ അവിടെ ഒരു സംഭവമുണ്ട്, സ്കൂളിലൊന്ന് പോകേണ്ടതായിട്ടുണ്ട്. അപ്പൊ അങ്ങോട്ടൊക്കെ ഞങ്ങളൊന്ന് പോയിട്ട് വരാം. അപ്പൊ എന്തായാലും വീണ്ടും കാണാം കേട്ടോ. അപ്പൊ ഞങ്ങള് പോയിട്ട് വരട്ടെ അങ്കിൾ, പോയിട്ട് ഇപ്പൊ വരാം.
ആ ആ
വന്നിട്ട് നമുക്ക് രേഖ കൺവെൻഷൻ സെന്ററും കാണാം.
ഉവ്വ.
ഓക്കെ, അപ്പൊ ശരി, നമുക്ക് പെട്ടെന്ന് അവിടെ ഒന്ന് അവിടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് അവിടെയും കൂടെ ഒന്ന് സ്കൂളിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പൊ thank you ചേട്ടാ, thank you so much ചേച്ചി, thank you കേട്ടോ. അപ്പൊ കാണാം. ഓഹോ, ചേച്ചിയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട് കേട്ടോ എനിക്കൊരു റോസ് ഫ്ലവർ തന്നിരിക്കുന്നത്. Thank you, thank you so much കേട്ടാ. ബൈ. ശരി ബൈച്ചേട്ടാ, ഞാൻ വേറൊരു കാര്യം പറയട്ടെ.
ആ.
ഇത്ര അധികം നല്ല നല്ല വീടുകൾ ബൈച്ചേട്ടൻ ഉണ്ടാക്കി ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കണു.
ഉം.
വേറൊരു ബൈച്ചേട്ടൻ എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഇത് ചോദിക്കുമ്പോൾ ഓ എനിക്ക് പൈസ ഇതില്ല ഇത് കുറവെന്ന്. ഞാൻ വേറൊരു എനിക്കറിയാവുന്നൊരു കാര്യം പറയാം.
ആ.
ബൈറ്റ് ഹോംസ് ഫോർ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്.
ആ.
ബൈറ്റ് ഹോംസ് ഫോർ നമുക്ക് നടക്കാം.
ആ.
ബൈറ്റ് ഹോംസ് ഫോർ എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി, നമുക്ക് 50% പൈസ മാത്രം നമ്മൾ കെട്ടിയാൽ മതി വീട് വെക്കണമെങ്കിൽ.
ആ. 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 ആ.
ഇത് ഞാനിപ്പോൾ ബൈച്ചേട്ടന് വേണ്ടിയിട്ടല്ല, എനിക്കറിയാം ബൈച്ചേട്ടനൊക്കെ ഫിൽതി റിച്ച് ആണ്.
ആ.
പക്ഷെ നമുക്ക് ബൈച്ചേട്ടനൊക്കെ ഇത്രയും നല്ലൊരു ഇവിടെയൊക്കെ പലരുമായിട്ട് പരിചയമുള്ളതല്ലേ.
ആ.
അപ്പൊ ആർക്കെങ്കിലും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ബൈച്ചേട്ടനെ തീർച്ചയായിട്ടും അവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന, നമ്മളൊക്കെ ഗ്യാരണ്ടി ചെയ്യുന്ന നല്ലൊരു ഗ്രൂപ്പാണ് ഇത്.
വെക്കണമെന്നിരിക്കുന്നെങ്കിൽ ആ. Okay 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 okay
വെറും 50% പൈസ മാത്രം നമ്മൾ ആദ്യം കൊടുത്താൽ മതി.
okay, നോക്കാം.
ബാക്കിയുള്ള 50% നമ്മൾ 50 തവണകളായിട്ട് നമ്മളിങ്ങനെ അടച്ചാൽ മതി.
ഉം. ആ. ആ. എന്താ അതിൻ്റെ പേര്?
Byte Homes for ആ അവരുടെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, ഒരു ആപ്പ് ഉണ്ട്.
Byte Homes for. Okay okay.
അപ്പൊ ആ ആപ്പ് വഴിയാണെങ്കിൽ നമുക്ക് ലൈവായിട്ട് നമ്മുടെ സൈറ്റിലത്തെ ക്യാമറകളും കാര്യങ്ങളൊക്കെ CCTV നമുക്ക് ത്രൂ എല്ലാം അറിയാൻ പറ്റും, അവിടുത്തെ പണികൾ അറിയാൻ പറ്റും, അങ്ങനത്തെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്.
ആ. ഓക്കെ ഓക്കെ
ഇപ്പൊ ഡയറക്റ്റ് ആയിട്ട് നമുക്കിപ്പോൾ അവിടെ എത്താൻ പറ്റിയില്ലെങ്കിലും ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ആ ആപ്പ് വഴി അറിയാൻ പറ്റും.
ഓക്കെ.
അപ്പൊ അങ്ങനത്തെ ഒരു സംഭവം ഉണ്ട്.
ആ. ആ.
അപ്പൊ ആരെങ്കിലും ഉണ്ടെങ്കിൽ ബൈച്ചേട്ടന് തീർച്ചയായിട്ടും ഒന്ന് സജസ്റ്റ് ചെയ്യാം കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.